എക്കാലത്തും സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അത്തരത്തിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ലിസ്റ്റാണിപ്പോൾ ചർച്ചയാകുന്നത്. ഇവർ കോൺഗ്രസിലേക്ക് എന്ന് പറഞ്ഞ സന്ദീപ് വാര്യർ എന്ന പേരും ഇവർ ബിജെപിയിലേക്ക് എന്ന് പറഞ്ഞ പത്മജ വേണുഗോപാൽ, അനിൽ ആന്റണി, ടോം വടക്കൻ, റെജി ലൂക്കോസ് എന്ന ലിസ്റ്റുമാണ് അദ്ദേഹം പങ്കുവച്ചത്. ബിജെപിയിലേക്ക് ഇനി എത്ര കോൺഗ്രസുകാർ കൂടുവിട്ട് ചേർന്നാലും ആദ്യ നിരയിൽ പത്മജയുടെ പേരുണ്ടാകും. അനിൽ ആന്റണിയേക്കാൾ ഒരു അല്പം പക പത്മജയോട് കോൺഗ്രസ് ഉണ്ടാകാൻ കാരണം വളരെ വ്യക്തമാണ്. ഉച്ചവരെ ബിജെപിയിലേക്ക് പോകില്ല എന്ന് പറഞ്ഞ കോൺഗ്രസ് ജീവവായു എന്ന് വിളംബരം ചെയ്ത് വൈകുന്നേരത്തോടുകൂടി ബിജെപിയിൽ ചേർന്ന് പാർട്ടിയെ ചതിച്ച ആളാണ് പത്മജ. ഇവിടെ പത്മജ ഉൾപ്പെടെയുള്ളവരുടെ പേര് ലിസ്റ്റിലിട്ടുകൊണ്ട് സന്ദീപ് വാര്യർ പറയാനുള്ള കാരണം സിപിഎം സഹയാത്രികൻ റെജി ലൂക്കോസ് ബിജെപിയിൽ അംഗത്വമെടുത്തത് കൊണ്ടാണ്. ബിജെപിയിലെ ചില അന്തർധാരകളെ കുറിച്ച് ഗൗരവപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉന്നയിക്കാറുള്ള സന്ദീപ് പറഞ്ഞത് സിപിഎം സഹയാത്രികൻ റെജി ലൂക്കോസ് പിണറായി വിജയന്റെ അറിവോടെ ഡെപ്യൂട്ടേഷൻ പോയതാണോ എന്നാണ്. ബിജെപിയിലെ ചില അന്തർധാരകളെ കുറിച്ച് ഗൗരവപരമായ ചില ആരോപണങ്ങൾ പലപ്പോഴും ഉന്നയിക്കാറുള്ള സന്ദീപ് പറഞ്ഞത് സിപിഎം സഹയാത്രികൻ റെജി ലൂക്കോസ് പിണറായി വിജയന്റെ അറിവോടെ ഡെപ്യൂട്ടേഷൻ പോയതാണോ എന്ന് സംശയിക്കുന്നു എന്നാണ്. ബിജെപിയുടെ താല്പര്യങ്ങളെക്കാൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സിപിഎമ്മിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് റെജി ലൂക്കോസിനെ പോലുള്ളവർ ബിജെപിയിൽ ചേർന്നത് എന്നാണ് പറയുന്നത്. പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഒരു വ്യക്തി ബിജെപിയിൽ ചേരുമ്പോൾ അതൊരു ഡീലിന്റെ ഭാഗമാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാനാകില്ല എന്നും സന്ദീപ് കൂട്ടിച്ചേർത്തു. റെജി ലൂക്കോസിന്റെ ബിജെപി പ്രവേശനം കൂടാതെ സമീപകാലത്ത് ബിജെപിയിൽ ചേർന്നവരുടെ പട്ടികയും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. സമീപകാലത്ത് ബിജെപിയിൽ ചേർന്നവർ പത്മജ വേണുഗോപാൽ, അനിൽ ആന്റണി, ടോം വടക്കൻ, റെജി ലൂക്കോസ്. ബിജെപിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവർ സന്ദീപ് വാര്യർ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പുറകെ അനുകൂലവും പ്രതികൂലവുമായ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. റെജി ലൂക്കോസിനെതിരെ സന്ദീപ് ഉന്നയിച്ച ഡെപ്യൂട്ടേഷൻ ആരോപണം വെറുമൊരു ഫേസ്ബുക്ക് പോസ്റ്റല്ല, മറിച്ച് ബിജെപിയിലെ ഒരു വലിയ വിഭാഗം പ്രവർത്തകർക്കിടയിലുള്ള വികാരമാണ് എന്നാണ് കമന്റുകൾ കൂടുതലും വരുന്നത്. ബിജെപിയുടെ നിർണായകമായ പല തീരുമാനങ്ങളും പാർട്ടിക്കുള്ളിൽ അറിയുന്നതിന് മുൻപ് എകെജി സെന്ററിൽ എത്തുന്നു എന്ന ആരോപണം കാലങ്ങളായിട്ടുണ്ട്. റെജി ലൂക്കോസിനെ പോലെയുള്ളവർ ഇതിന് ഇടനിലക്കാരായി നിൽക്കുന്നു എന്നതാണ് സന്ദീപിനെ അനുകൂലിക്കുന്നവരുടെ പക്ഷം. കേരളത്തിൽ ബിജെപി വളരുന്നതിനേക്കാൾ തങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും ബിസിനസ് ബന്ധങ്ങളും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ചങ്ങാത്തം കൂടാനാണ് ചില നേതാക്കൾക്ക് താല്പര്യമെന്ന് സന്ദീപിന്റെ പോസ്റ്റ് അടിവരയിടുന്നു. സന്ദീപ് വാര്യർ ഉന്നയിച്ച ഓരോ കാര്യങ്ങളും ഇപ്പോൾ ബിജെപിക്കുള്ളിലെ സാധാരണ പ്രവർത്തകർ ചർച്ച ചെയ്യുകയാണ്. പാർട്ടിയെ ഒറ്റുകൊടുക്കുന്നവരെക്കാൾ നല്ലത് ശത്രുപക്ഷത്ത് പോയി പൊരുതുന്നതാണ് എന്ന സന്ദീപിന്റെ നിലപാടിന് രാഷ്ട്രീയ കേരളത്തിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.
റെജി ലൂക്കോസിനെതിരെ സന്ദീപ് ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ BJP CPM നേതൃത്വം ഇന്നും വിയർക്കുകയാണ്. സത്യത്തിൽ സന്ദീപ് വാര്യർ BJP വിട്ടു. പക്ഷെ അദ്ദേഹം എറിഞ്ഞ പല ബോംബുകളും ഇപ്പോഴും BJP ആസ്ഥാനത്ത് പുകയുകയാണ് എന്നതാണ് കാര്യം.